ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ വയറ്റിൽ ചവിട്ടുന്നത് നിങ്ങൾ അംഗീകരിക്കുകയോ? ഒരിക്കലില്ല. ആ സ്ത്രീയെ മർദ്ദിക്കുന്നത് നിങ്ങൾ അംഗീകരിക്കുകയോ? ഒരിക്കലില്ല. നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെന്ന് കരുതുക. നിങ്ങൾ മൂത്ത മകനേക്കാൾ കൂടുതൽ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മൂത്ത ആളേക്കാൾ കൂടുതൽ നിങ്ങൾ ആ ചെറിയ കുട്ടിയെ സ്നേഹിക്കുമല്ലേ? അത് ശരിയാണോ തെറ്റാണോ? ഇത് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന ഒരു ടീമുണ്ട്, ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയും. തുപ്പിയതും തൂറിയതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് വിരകുന്ന ഒരു ടീമാ. ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ടാവും. നമ്മളെ പോലെ ഇൻഫർമേറ്റീവ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ സബും കുറവായിരിക്കും, വ്യൂവും കുറവായിരിക്കും. കാരണം അതിൽ വലിയ കാര്യമൊന്നും അവർക്കില്ല. അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണം എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് പലപ്പോഴും ഇത്തരം യൂട്യൂബേഴ്സിനെ വളർത്തുന്നത്. ഇപ്പൊ ഈ പ്രണവും പ്രവീണും തമ്മിലുള്ള വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും ഒരു ചുരുക്കം പറയാം. അതായത് ഒരു ഫാമിലി, രണ്ട് ആൺകുട്ടികള്, അച്ഛനും അമ്മ, അങ്ങനെ നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി. ഈ ഫാമിലി വ്ളോഗേഴ്സ് ആണ്. അങ്ങനെ ഇവരുടെ ഇടയിലേക്ക് മൂത്ത മകൻ ഒരു കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ കൊണ്ടുവരിക. തുടക്കത്തിലൊന്നും വലിയ പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് റീലും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നമ്മൾ റീല് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. റിയൽ ലൈഫ് അവിടെ എന്താ നടക്കുന്നതെന്ന് ഇപ്പൊ അറിയാം, പറഞ്ഞു തരാം. അപ്പോൾ ആ റീല് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്ന സമയത്ത് ഇതിനുള്ളിൽ പ്രശ്നങ്ങൾ പലതും നടന്നിരുന്നു. അമ്മായിമ്മയും അമ്മായപ്പനും പെൺകുട്ടിയോട് വളരെ മോശമായ രീതിയിൽ, അവർക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ ഓരോ കുത്തുവാക്കുകൾ കൊടുത്ത് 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 അതിനുള്ളിൽ ഒരു ചെറിയ വിഷയം ഉണ്ടായി. അത്രയാണ് നമ്മൾക്ക് അറിയുന്നത്. യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഇവരാരും തുറന്നു പറഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രവീണിന്റെ ഭാര്യ ഭാര്യയെ വലിയ രീതിയിൽ ഉപദ്രവിച്ച ഒരു വീഡിയോ. അപ്പൊ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഇവരെ ഉപദ്രവിച്ച് ചവിട്ടി പുറത്താക്കിയ ഈ ഫാമിലിയിൽ നിന്നും അവർ വീണ്ടും ഒരു വീഡിയോ ചെയ്യാണ്. വലിയ രീതിയിൽ പ്രശ്നം നടക്കുകയാണല്ലോ. മക്കളെ നിങ്ങൾ തിരിച്ചു വാ, ഇത് നിങ്ങളുടെയും കൂടി വീടാണ്, അല്ലാതെ ഇത് ഞങ്ങളുടെ മാത്രം വീടല്ല, വരൂ. ഇത് കേൾക്കുന്ന ആളുകൾ എന്ന് വിചാരിക്കും ഈ ഫാമിലിയിൽ നിന്നും ടൂറ് പോയതാണ് തന്റെ മൂത്ത മകനും ഭാര്യയും എന്നുള്ളത്. അത് ഒരു രസകരമായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് സീരിയലിനെ വെല്ലുന്ന അമ്മായിയമ്മയാണ്. ഒന്ന് കാണാം.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ
അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
Not the point. അതായത് ഇത് അവന്റെയും കൂടി വീടാണ്, ഇവന്റെ മാത്രമല്ല. ഇപ്പൊ സംസാരിക്കുന്ന ആളാളിപ്പോ കൊച്ചു അങ്ങനെ എന്തോ ആണ് വിളിക്കുക. ഞാൻ കൂടുതൽ ഇവരെ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനെയല്ല. family vlog എന്ന് പറഞ്ഞ സംഭവം തന്നെ എനിക്കിഷ്ടമല്ല. ഞാൻ വളരെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുപോണ ഒരു മനുഷ്യനാണ്. അപ്പോ ഈ ഒരു ഫാമിലിയിൽ നിന്നും ഇവരെ തൊട്ട് തലോടി തഴുകി ടൂർ വിട്ടതുപോലെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അല്ല, ഇതിലൊരു വളരെ ഗൗരവമായിട്ടൊരു വീഡിയോ ക്ലിപ്പ് ഈ വീഡിയോന്റെ ഇടയിലുണ്ട്. അതിക്രൂരമായിട്ട് ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ മർദ്ദിച്ചിട്ടുണ്ട്.
അതൊക്കെ നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ തെറ്റാണ്. വയറിലൊക്കെ ചവിട്ടിയൊരു വിഷയമൊക്കെ പെൺകുട്ടി പറയുന്നുണ്ട്. ഒരിക്കലും അതൊരു നുണയല്ല, സത്യമാണ്. അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഒക്ടോബറിൽ നടന്ന കാര്യമാണത്. ഓക്കെ, അപ്പോ നിങ്ങൾ കേൾക്കുമ്പോ എന്താ വെച്ചാല് നിങ്ങളുടെ വീടല്ലേ തിരിച്ചു വരും എന്നുള്ളതാണ്. പക്ഷേ അവിടെ അതിന് തൊട്ട് മുമ്പ് നടന്നൊരു കാര്യമുണ്ട്. ഇവരെ ചവിട്ടി പുറത്താക്കുന്നതിന് മുന്നേ നടന്നൊരു സംസാരമുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
നീ ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേദന ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വരുമ്പോ പുറത്തായി ഞാൻ കഷ്ടമുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിയ നമുക്ക് ഇത് മുറി കൊണ്ടാക്കിയിട്ട് മരണം നടന്നു കൊടുത്തു പോയിട്ട് കുറച്ച് ആ നടക്കുന്നത് താമര ഇങ്ങനെ നോക്കൂല. ഞാനാ ഞാൻ സത്യം കണക്കാക്കൂല. അളകാനൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. ഞാൻ അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നു. മലയാളം പഠിച്ചവളെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ പോകുന്നു, എവിടെ പോകുന്നു? ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല പോകുന്നു. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ എനിക്ക് പറയാൻ കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പറ് അതിനെന്താ പറയുന്നത്? എത്ര ഫോണിന്റെ വാർത്തയിരിക്കുന്നുണ്ട്. ഓ എവിടെ വന്നിറങ്ങി നിന്നെ വീഡിയോ അല്ല കോപ്പറിക്കുന്നു. അല്ലെങ്കിൽ മരണ ആമാന്യ വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കുന്നത് നിന്റെ മാമൂലെ ഇങ്ങോട്ടാക്കിയിരിക്കുന്നത് ഞങ്ങളെ മുഴുവൻ ഒന്നും പഠിക്കില്ല. മുഴുവൻ കൊണ്ടുവന്ന് എനിക്കുള്ളതായി കൊണ്ടുവന്നില്ല, എവിടെയും കൊണ്ടുപോയിട്ടില്ല, അവിടെ കൊടുത്തില്ല.
ഈ വാക്കുകൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവില്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് എന്റെ വീടാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്നാണ് മകനോടും ഭാര്യയോടും പറയുന്നത്. ഭാര്യയായിട്ട് കൊണ്ടുവന്ന പെൺകുട്ടി, നീ ഈ വീട് കാല് കുത്തി അന്ന് വീട് നശിച്ചു പോയതാണെന്നാ പറഞ്ഞത്. അതിനുശേഷം ഒരു ബർക്കത്തും ഇല്ല വീട്ടില്, അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇതൊരു വഴക്കുണ്ടാവുന്നതിന്റെ തുടക്കമാണ്, ഇറങ്ങിപ്പോകൂ എന്ന് പറയുന്ന തുടക്കമാണ്. ഇതിൽ കൃത്യമായിട്ട് പ്രണ പ്രണവിന്റെ ഭാര്യ കൃത്യമായിട്ട്, പ്രവീണിന്റെ ഭാര്യ അല്ലെ, ഭാര്യ കൃത്യമായിട്ട് ശബ്ദം ഉയർത്തി സംസാരിക്കുന്നുണ്ട്. ഇത് പറ്റാത്ത അച്ഛനും അമ്മയും അനുജനും ചേർന്ന് മർദ്ദിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവരിടുന്ന വീഡിയോയും തെളിവും കാര്യങ്ങളൊക്കെ ഓക്കെ ശരിയാണ്, അത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളുകൾ കൃത്യമായി മനസ്സിലാവുണ്ടാവും. അത് ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് മനസ്സിലാവില്ല. ഇതിന്റെ പിന്നിൽ ഒറിജിനൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കിപ്പോൾ അറിയില്ല. The real life and the real life are different ആണ്. രണ്ടും രണ്ടാണ്, രണ്ടും നുണകളാണ് എന്നുള്ളതാണ്. ഇത് നമ്മൾ കാണുന്ന വീഡിയോയിൽ ഒരു ഭയങ്കര ചിരിച്ച് സന്തോഷിച്ച് അടിപൊളി അമ്മോ എന്താ ഫാമിലി എന്ന് തോന്നും. അത് കഴിഞ്ഞ് അപ്പുറത്തെ അമ്മായിമ്മ പോരാണ്, ആ പെൺകുട്ടിയെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്രൂരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ആരും അറിയുന്നില്ല. ഇതിന്റെ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ഒരു സെൽഫി എടുത്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ എടുക്കുന്ന ആദ്യ സെൽഫി തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യൂ.
ഒരു പത്തെണ്ണം എടുത്താലും ഒരെണ്ണം സെലക്ട് ചെയ്യില്ലേ? അത് തന്നെ ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോന്റെ ഇടയിൽ പല തെറ്റുകളും സംഭവിക്കും. സംസാരിക്കുമ്പോൾ കട്ട് ചെയ്യും. ഞാൻ കട്ട് ചെയ്തൊരു വേർഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും അത് സംഭവിക്കാറുണ്ട്, പലപ്പോഴും സംഭവിക്കാറില്ല എന്ന് കരുതി റിയൽ ആയിട്ട് റിയൽ ലൈഫും റിയൽ ലൈഫും ഒന്നാണെന്നല്ല കേട്ടോ, പൂർണ്ണമായും തെറ്റാണ്. ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക അത് തന്നെ ഉടായ്പിന്റെ ഔലുങ്കഞ്ഞി എന്ന് പറയാം. നിങ്ങളെ പറ്റിച്ച് ജീവിക്കുക, നാൽപ്പതും അമ്പത് ലക്ഷമൊക്കെ വ്യൂ, ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം, നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടാൽ മതി എന്നുള്ള സാധനം ആയതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ പറയും. ഇനി ഇത് പ്ലാൻ ആണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ കൃത്യമായിട്ട് അവരെ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് പ്ലാൻ അല്ലാതെ മനസ്സിലായി. പക്ഷെ ഒരു ഡൊമസ്റ്റിക് വയലൻസ് ആണ് നടന്നിട്ടുള്ളത്. ഇത് ലീഗലി മുന്നോട്ട് പോകേണ്ട ആളുകൾ സ്വന്തം പല്ലിയുടെ കുത്തി മണക്കുന്ന രീതിയിൽ ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ട് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കുക, കാണ് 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 ഞാനും എന്റെ അച്ഛനും അമ്മയ്ക്ക് എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാ. ഓക്കെ, ഇനി ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ആ ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടിയോട് ഇവർ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് കേൾക്കണ്ടേ? കേട്ടോക്കാം.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായി കൊണ്ട് ജീവിക്കേണ്ടത് ഇനി മരണം വരെ. അങ്ങനൊരു എനിക്ക് വിളക്ക് തന്ന് കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ല ഇവിടെ ഇരിക്കാൻ, നിന്റെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
എപ്പടി ഇருக்கு? രണ്ട് മക്കളാണുള്ളത്, ഒരു മൂത്ത ആൺകുട്ടി, ഒരു താഴെയുള്ള ആൺകുട്ടി. അവർ നല്ല സമാധാനത്തോടു കൂടി ജീവിച്ചു പോവാണ്. അതിനിടയിൽ മൂത്ത ആള് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നു. കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു പെൺകുട്ടിയോട് ഇവർക്ക് താല്പര്യമില്ല. പക്ഷെ റീൽ എടുക്കുമ്പോഴൊക്കെ അതിൽ വന്നിട്ട് ഇവർ സംസാരിക്കാനും ഡയലോഗ് അടിക്കാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ പോരാണ്. ഓക്കെ, അപ്പൊ അവരെ കൃത്യമായിട്ട് നിരന്തരമായിട്ട് ഹണ്ട് ചെയ്തിരുന്നു അമ്മായിയമ്മ. അതാണ് ഞാൻ പറഞ്ഞ സീരിയലിനെ വെല്ലുന്ന അമ്മായിയമ്മയാണ് എന്നുള്ളത്. അതിന് കൃത്യമായിട്ട് ഇപ്പൊ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം എന്ന് നിങ്ങളുടെയും കൂടി വീടാണ്, കടന്നു വരൂ, ടൂർ പോയ മക്കളെ തിരിച്ചു വിളിക്കുന്നത് പോലെ ചവിട്ടി പുറത്താക്കിയ ആളുകൾ തിരിച്ചു വരൂ എന്ന് പറയുന്നു. അതിൽ അമ്മായിയമ്മയുടെ ഒരു സ്റ്റാൻഡ് കേൾക്കണ്ടേ? അന്ന് കേൾക്കാം.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരായിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് പറയാം. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചാൽ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഓക്കെ, എപ്പടി ഇருக்கு? തിരിച്ചു വാ മോനെ എന്ന് പറഞ്ഞ അതേ അമ്മയുടെ ഒരു വേറെ മുഖമാണ് the real life. അതാണിത്. വീഡിയോയിൽ എന്തും പറയും, ശരിക്കും ലൈഫിൽ ഇതാണ് സംഭവിക്കുന്നത്. അമ്മായിയമ്മക്ക് മരുമകളോട് താല്പര്യമില്ല, അതിന് വഴക്കും ഇടിയും കുത്തുമൊക്കെ. അത് ആരാ തല്ലിയത്? വഴക്ക് പറഞ്ഞതാവോ, വേറെ വല്ല ആരെങ്കിലും ചവിട്ടി പുറത്താക്കിയേനെ എന്നുള്ളത്.
ഓക്കെ, അപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കാണുന്ന ഈ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അതിലൊരു എൺപത് ശതമാനം പക്ക ഉടായിപ്പ്. ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന ആളുകൾ, അല്ലാതെ ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇപ്പൊ അമ്മായിയമ്മ പോരാണ് ഇവിടെ കൃത്യമായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു പെൺകുട്ടിയെ എന്താണ് ചെയ്തത് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്തെ വയറ്റിന്റെ അവിടെ കിട്ടി
ഇല്ല, എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്. ആ.
എന്ത് ചെയ്തെന്നറിഞ്ഞൂടെ, ഞാൻ വീട്ടിൽ പോലും പോയി അങ്ങനെ നിന്നിട്ടില്ലേ. ഈ കുടുംബമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് അവരുടെ എല്ലാവരെയും കാര്യങ്ങളും നോക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഇതെല്ലാം ഞാൻ കേൾക്കണം. എനിക്ക് കുറെ, എനിക്കല്ല എൻ്റെ കുഞ്ഞിന് കുറെ കിട്ടി.
ഓഫ്, വളരെ അതൊരു ഇമോഷണൽ സാധനമാണ്. റിയൽ ആയിട്ട് നടന്നൊരു കാര്യമാണ്. ഇവർ നുണ പറയുന്ന ഒരു സംഭവം ഒന്നല്ല അത്. അപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ കാണുന്നതൊന്നല്ല ലൈഫ്. ഇവര് വീഡിയോ ഇടാൻ വേണ്ടി കാണിക്കുന്നതൊക്കെ നുണകളാ. ഇതാണ് റിയൽ. ഇത്രയും കാലത്തിന്റെ ഇടയിൽ ഒരു റിയൽ ആയിട്ടുള്ള ഒരു കാര്യം ഇവർ ഇപ്പോഴാണ് ഇടുന്നത്. ഇത്രയും നാൾ ഇവർ ഇട്ടിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റീല് മാത്രമാണ്, നുണകൾ മാത്രമായിരുന്നു. അപ്പോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം ആളുകളെ ഫോളോ ചെയ്യുമ്പോൾ അതൊക്കെ വെറും ഒരു നാടകമാണ് എന്നുള്ള ധാരണയിൽ തന്നെ കാണുക. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്യരുത്. ഓക്കെ, അതിക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏറ്റിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. കൃത്യമായിട്ട് അവർ കോടതി കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. അമ്മയുടെയും അച്ഛന്റെയും അനുജന്റെയും യഥാർത്ഥ സ്വഭാവം ഇവിടെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കല്ലെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ അയാളെ സംസാരിക്കുന്ന സമയത്ത് ആ ചുണ്ടിങ്ങനെ കാണിക്കുമ്പോ അങ്ങനെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അതൊരു നുണയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പെട്ടെന്നൊരു കോള് വന്നോണ്ടേ ഒന്ന് പോകേണ്ടി വന്നു, അതുണ്ടായത് കേട്ടോ. ഓക്കെ, അപ്പൊ ആളുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ അതൊരു നുണയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സത്യസന്ധമായിട്ട് കാര്യം തന്നെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ ദയവ് ചെയ്ത് അത് സ്വന്തം പല്ലിയുടെ കുത്തി മണക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് നേരിടുക. ഇപ്പൊ അമ്മായിമ്മ പോര് എന്ന് പറയുന്ന ഒരു സാധനം അതൊരു ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയുടെ നേരേക്ക് വരുമ്പോ സ്വാഭാവികമായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത ഒരു വിഷയം തന്നെയാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ഫാമിലി വ്ളോഗേഴ്സിനെ ഫോളോ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും ഇവർ ചെയ്യുന്നത് പലതും നമുക്ക് കേൾക്കുമ്പോഴും കാണുമ്പോഴും വിശ്വാസം തോന്നുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും അതിന്റെ അപ്പുറത്തേക്ക് കുറെ നുണകൾ ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി കണ്ടിട്ടൊക്കെ നിങ്ങൾ എഫക്ട് ചെയ്യാത്ത രീതിയിൽ അത് ആസ്വദിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വലിയ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.